ഒരു കോമ്പാക്ട് സൈസ് SUV നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് മഹീന്ദ്ര 3XO എന്നുള്ളത്. 3XOയിൽ മൊത്തം 9 വേരിയൻസ് വരുന്നുണ്ട്. അതിനകത്ത് മിഡിൽ വേരിയന്റ് ആയിട്ടുള്ള MX3 PRO എന്ന് പറഞ്ഞ വേരിയന്റ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമ്മളുള്ളത് തിരുവല്ലയിലെ മെറിഡിയൻ മോട്ടോഴ്സിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള എക്സോയുടെ MX3 PRO എന്ന് പറഞ്ഞ വേരിയന്റ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു 3XOയ്ക്ക് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7,50,000 തൊട്ടാണ് ഇതിന്റെ ഷോറൂം പ്രൈസും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന ഈ ഒരു MX3 PRO automatic petrol ഓപ്ഷന് പ്രൈസ് വരുന്നത്, ഷോറൂം പ്രൈസ് വരുന്നത് 11,49,000 രൂപയും അതുപോലെ തന്നെ ഓൺ റോഡിലേക്ക് വരുമ്പോഴേക്കും 13,80,000 രൂപയാണ് ഇതിന്റെ പ്രൈസിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു വേരിയൻസിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് വരുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ ചേഞ്ചസ്, എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ welcome back to another episode.
അപ്പോൾ നമ്മൾ MX3 PRO വേരിയൻറ്റിൻ്റെ check ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമിലർ ആണ്, കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. MX3 MX3 PRO ആയിട്ട് മെയിനായിട്ട് വ്യത്യാസം വരുന്നത് നമുക്ക് ഈ ഒരു പ്രൊജക്ടർ LED headlamp, അപ്പോൾ ഈ ഒരു പ്രൊജക്ടർ LED headlamp വരുന്നുണ്ട് MX3 PRO variant ആകുമ്പോൾ. അതുപോലെ തന്നെ LED DRL വരും. ഈ ഒരു DRL തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. MX3യിൽ നമുക്കത് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അവൈലബിൾ അല്ല. ടോപ്പ് ആയിട്ടുള്ള രണ്ട് വേരിയൻറ്റ് മാത്രമാണ് നമുക്ക് ഫോഗ് ലാമ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് അത് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ എല്ലാം ഒരു ബ്ലാക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ നടുക്കായിട്ട് മഹേന്ദ്രയുടെ പുതിയ ലോഗോയും അതുപോലെ തന്നെ ആ ഒരു 6 ലൈൻസ് കൊടുത്തിട്ടുണ്ട് ക്രോമിലായിട്ട്. അതുപോലെ തന്നെ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെയായിട്ട് നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷും കാര്യങ്ങളാണ് വരുന്നത്. സെൻസേഴ്സോ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അവൈലബിൾ അല്ല. നമുക്ക് ഇവിടെ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു ഹുഡെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഈ ഒരു എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേരിയൻസ് വൈസ് ചേഞ്ചസ് വരുന്ന എക്സ്റ്റീരിയർ വൈസ് നമുക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. മെയിനായിട്ട് ആ ഒരു അലോയ് വരുന്ന ചേഞ്ചസ് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു MX3 PRO വേരിയൻറ്റിലും നമുക്ക് അലോയ് വീൽസ് അവൈലബിൾ അല്ല. വീൽ കപ്സിന് പകരം നമുക്ക് സ്റ്റൈൽഡ് വെക്ടർ വീൽസ് ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അല്ലാണ്ട് നമുക്ക് അലോയ് വീൽസ് അവൈലബിൾ അല്ല. അത് ടോപ്പ് വേരിയൻസ് AS5 തൊട്ടുള്ള വേരിയൻ്റ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല ഏത് വേരിയൻ്റ് ആണെന്നുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രോ വേരിയന്റിലേക്ക് വരുമ്പോഴേക്കും ഈ ഒരു headlamp, projector LED headlamp, അതുപോലെ തന്നെ LED DRL with turn indicators, ബാക്കിൽ LED tail lamp, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ഈ ഒരു MX3 PRO വേരിയന്റിലേക്ക് വരുമ്പോൾ ചേഞ്ചസും കാര്യങ്ങളും വരുന്നത്. നമ്മളിനി സൈഡ് പ്രൊഫൈലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് നമ്മുടെ 3XOയുടെ സൈഡ് പ്രൊഫൈലും കാര്യങ്ങളും വരുന്നത്. ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഈ ഒരു നമ്മുടെ മിറേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നത്. അതിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയന്റ് തൊട്ട് തന്നെ നമുക്ക് ഈ ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബി പില്ലർ എല്ലാം ബ്ലാക്കിങ് ചെയ്തിട്ടുണ്ട്. ബി പില്ലർ ആണെങ്കിലും ആ ഒരു സി പില്ലർ ആണെങ്കിലും എല്ലാം നമുക്ക് ബ്ലാക്കിങ് ചെയ്തിട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മെയിനിൽ നമുക്ക് റൂഫ് റെയിൽസ് അവൈലബിൾ അല്ല. ഇതിന്റെ അടുത്ത വേരിയന്റ് തൊട്ടുള്ള റൂഫ് റെയിൽസും കാര്യങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ ലെങ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 മീറ്ററിന് തൊട്ട് താഴെയായിട്ടാണ് ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. അതുപോലെ വിഡ്ത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.8 മീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഹൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.65 മീറ്റേഴ്സ് ആണ് ഇതിന്റെ ഹൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. താഴെയായിട്ട് നമുക്ക് ഒരു ചെറിയൊരു ബ്ലാക്ക് ഫിനിഷോട് കൂടി ക്ലാഡിയും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ഒരു ഈ ഒരു നമുക്ക് MX3 PRO variant തൊട്ടാണ് ഈ ഒരു രീതിയിലുള്ള വീൽസും കാര്യങ്ങളും വരുന്നത്. വീൽ അതിക്ക് മുന്നുള്ളതിനാലും വീൽ ക്യാപ്സ് ആയിരിക്കും. അപ്പോൾ ഇത് അലോയ് വീലല്ല, ഇതിൽ വരുന്നത് ഒരു സ്റ്റൈലിസ്ഡ് വെക്ടർ വീലാണ് ഈ ഒരു വീൽ എന്ന് പറയുന്നത്. ഇത് സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ പ്രൊഫൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 205/65 R16 ആണ് ഇതിൻ്റെ സൈസും കാര്യങ്ങളും വരുന്നത്. നമ്മളിനി ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ LED tail lamp യൂണിറ്റും കാര്യങ്ങളാണ് വരുന്നത്. നടുക്ക് ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത് നമുക്കൊരു ഹാലജൻ ആയിരിക്കും. ബാക്കി സ്റ്റോപ്പ് ലാമ്പും കാര്യങ്ങളെല്ലാം നമുക്ക് LED ആയിട്ടുള്ള രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മേളിലെല്ലാം ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷും കാര്യങ്ങളും അതുപോലെ ചെറിയൊരു ഡിസൈനും കാര്യം എലമെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു MX3 PRO variant തൊട്ടിട്ടാണ് ഈ ഒരു ഇൻഫിനിറ്റി ആയിട്ടുള്ള LED tail lamp connected രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു MX3 PRO variant ആണ്. അതുപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ XUV 3XO എന്നുള്ള ഒരു ബാഡ്ജിങ് കാര്യങ്ങളും മഹീന്ദ്ര ലോഗോ കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ റിഫ്ലക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സെൻസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള രീതിയിലാണ് ബമ്പേഴ്സും കാര്യങ്ങളും വരുന്നത്. താഴെയായിട്ടൊരു അലൂമിനിയം ഫിനിഷിങ് കാര്യങ്ങളും ഡിസൈൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈലൻസർ ഒന്നും ബാക്കിംഗ് സൈഡിൽ നമുക്ക് അങ്ങനെ അത്ര വിസിബിൾ അല്ല. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിഫോഗർ നമുക്ക് അവൈലബിൾ അല്ല. അതുപോലെ തന്നെ ബാക്കിലെ വൈപ്പേഴ്സും വാഷറും അവൈലബിൾ അല്ല. മേലെ സ്പോയിലർ വരുന്നില്ല. ഇവിടെയായിട്ട് നമുക്ക് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്, ഹൈ മോഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. മേലായിട്ടൊരു ആന്റിന കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു ബാക്ക് സൈഡിനെ പറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു MX3 PRO വേരിയന്റിലേക്ക് വരുമ്പോൾ ചേഞ്ചസ് വെച്ചാൽ ഈ ഒരു infinity LED connected tail lamp unit ആണ് ഈ ഒരു MX3 PRO വേരിയന്റിലേക്ക് വരുമ്പോഴുള്ള ചേഞ്ചസ് എന്ന് പറയാം. നമ്മൾ ഈ 3XOയുടെ ബൂട്ട് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 364 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് ഹുക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്, എന്തെങ്കിലും കൊളത്തിടാനായിട്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ 60/40 അവൈലബിൾ ആയിട്ടുള്ള ഒരു ബാക്ക് സീറ്റും കാര്യങ്ങളാണ് വരുന്നത്. അവിടെ പാർസൽ ട്രേ നമുക്ക് അവൈലബിൾ അല്ല, എക്സ്ട്രാ ആക്സസറീസ് ആയിട്ടായിരിക്കും നമുക്ക് എല്ലാ വേരിയൻസിലും പാർസൽ ട്രേയും കാര്യങ്ങളും വരുന്നത്. ആ ഒരു ഹുക്ക് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ലാമ്പും കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണാനായിട്ടില്ല. എനിക്ക് തോന്നുന്നു അടുത്ത വേരിയൻസ് തൊട്ട് AS5 തൊട്ടേ ഉള്ളെന്ന് തോന്നുന്നു ലാമ്പും കാര്യങ്ങളൊക്കെ. സ്പെയർ വീലെല്ലാം വരുന്നത് ഇതിൻ്റെ താഴെയായിട്ടാണ് സ്പെയർ വീലും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ വരുന്നത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് ബാക്ക് സൈഡിൽ ഡോർ പാഡ് വരുന്നത്. ഇവിടെയായിട്ട് നമുക്കൊരു ബോട്ടിൽ ഹോൾഡർ അവൈലബിൾ ആണ്. ഇവിടെ വെച്ചൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള നമ്മുടെ ഒരു പവർ വിൻഡോ സ്വിച്ച് വരുന്നുണ്ട്. അവിടെ അതുപോലെ തന്നെ ഒരു സ്പീക്കർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബാക്കിലെ ഡോർ പാഡും കാര്യങ്ങളും വരുന്നത്. നമ്മൾ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളും വരുന്നത്. ഫാബ്രിക് അപ്പോസ്ട്രിയാണ് ഫുള്ള് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 3XOയുടെ ബാക്ക് സൈഡും കാര്യങ്ങളും വരുന്നത്. രണ്ട് ഹെഡ്റെസ്റ്റും കാര്യങ്ങളാണ് ബാക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് 3 സീറ്റ് ബെൽറ്റ്സും കാര്യങ്ങളെല്ലാം മൂന്നെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് 60/40 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കുന്ന സീറ്റ്സാണ് വരുന്നത്. അത് ബേസ് വേരിയൻ്റ് തൊട്ട് തന്നെ ആ ഫീച്ചർ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ആംറെസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല, കപ്പ് ഹോൾഡർ കാര്യങ്ങളൊന്നും നമുക്ക് സീറ്റിൽ വരുന്നില്ല. അല്ലാണ്ട് ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമാണ് വരുന്നത്. പവർ വിൻഡോ സ്വിച്ച് വരുന്നുണ്ട്, അതുപോലെ സ്പീക്കർ വരുന്നുണ്ട്. താഴെയായിട്ടൊരു ബോട്ടിൽ ഹോൾഡർ ചെറിയ സ്പേസും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ ആയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ലെഗ് റൂമും കാര്യങ്ങളുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് സീറ്റിംഗ് പൊസിഷനിൽ ഇട്ട് കഴിഞ്ഞാലും ബാക്കിൽ അത്യാവശ്യം ലെഗ് റൂമും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയായിട്ട് AC vents വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു USB-C port വരുന്നുണ്ട്. ഫോൺ വെക്കാനുള്ള ചെറിയ സ്പേസ് വരുന്നുണ്ട്. അതിൻ്റെ താഴെയായിട്ട് 12 വാട്ടിൻ്റെ സോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തും കാര്യങ്ങളും വരുന്നത്. അത്യാവശ്യം സ്പേസസും കാര്യങ്ങളുണ്ട്. നമ്മൾ ബാക്ക് സൈഡ് നമ്മൾ പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിസിബിലിറ്റി അത്യാവശ്യം നല്ല വിസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്ന രീതിയിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രാബ് ഹാൻഡിൽ വരുന്ന ഈ ഒരു രീതിയിലാണ് ഗ്രാബ് ഹാൻഡിലും കാര്യം വരുന്നത്. ഇവിടെയായിട്ട് നമുക്കൊരു ലാമ്പ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പാനോമിക് സൺറൂഫ് അല്ലെങ്കിൽ ഈ ഒരു സൺറൂഫ് നമുക്ക് ഫ്രണ്ടിലിരിക്കുന്ന രണ്ടുപേർക്കാണ് ആ ഒരു സൺറൂഫിൻ്റെ ഒരു ഗുണം കാര്യങ്ങളൊക്കെ കിട്ടുക. ബാക്കിലേക്ക് സൺറൂഫിൻ്റെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ്. ആ ടോപ്പിൻ്റെ വേരിയന്റിലേക്ക് പോകുമ്പോഴേക്കും നമുക്കൊരു പാരനോമിക് സൺറൂഫും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബാക്ക് സൈഡിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നമ്മളൊരു MX3 Pro വേരിയൻറ്റിൻ്റെ ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് വരുന്നത്. ഫ്രണ്ടിലായിട്ട് രണ്ട് കപ്പ് ഹോൾഡറും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ചെറിയ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് പവർ വിൻഡോസിൻ്റെ സ്വിച്ചസ് കാര്യങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ out side mirror adjust switches വരുന്നുണ്ട്. ഇതെല്ലാം ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഈ ഒരു സ്വിച്ചിനും കാര്യങ്ങൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്കൊരു സ്പീക്കർ അവൈലബിൾ ആണ്. അതെല്ലാം ബ്ലാക്ക് ഫിനിഷോട് കൂടിയ ഡോർ ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണെങ്കിലും ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷും കാര്യങ്ങളാണ്. ഇവിടെ ചെറിയൊരു സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ് ആ കാര്യങ്ങളെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മളിനി ഇന്റീരിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഒരു ഇന്റീരിയറും കാര്യങ്ങളും വരുന്നത്. കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും നമുക്ക് 3Xയും MX3 Pro ആയിട്ടും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ MX3 പ്രോയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളും വരുന്നത്. നമ്മുടെ MX3 variant ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു ചേഞ്ചസ് നമുക്ക് ഇൻറ്റീരിയർ ഭാഗത്ത് വരുന്നില്ല. സെയിം ഒരു അനലോഗ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ആ സെയിം ഒരു 10 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും കാര്യങ്ങളാണ് വരുന്നത്. ഓക്കെ, ഇതൊക്കെ ഇതിനകത്ത് നമ്മൾ 3X പ്രോയും MS3യും MX3 പ്രോയും ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള വ്യത്യാസം വരുന്നില്ല. നമ്മൾ ഇതിൻ്റെ അടുത്ത് AX5 എന്ന് പറഞ്ഞ വേരിയൻറ്റിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് ഡിജിറ്റലായിട്ടുള്ള ഫുള്ളി ഡിജിറ്റലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ്, ഓട്ടോമാറ്റിക് എല്ലാം, ഓട്ടോമാറ്റിക് വൈപ്പേഴ്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ ഈ ഗ്ലോബേഴ്സിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാമ്പും അതുപോലെ തന്നെ കൂളിംഗ് ഫെസിലിറ്റി എല്ലാം നമുക്ക് ഒരു AX5 എന്ന് പറഞ്ഞ വേരിയൻറ്റോട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ MS3 MX3 Pro ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്റ്റീരിയറിൽ വരുന്ന കുറച്ച് ചേഞ്ചസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഈ ഒരു 3XOയിൽ നമുക്ക് ബേസ് വേരിയൻ്റ് തൊട്ട് തന്നെ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. 6 എയർ ബാഗ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ LED headlamps വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ബേസ് വേരിയൻറ്റ് തന്നെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഈ ഒരു MX3 Pro വേരിയൻറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമുക്ക് ലെതർ റാപ്പിഡൊന്നും അല്ലാത്തൊരു സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളാണ് വരുന്നത്. ഈ ഒരു സ്റ്റിയറിംഗിൽ നമുക്ക് കൺട്രോളും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനലോഗ് മീറ്ററാണ് വരുന്നത്. നടുക്ക് TFT ആയിട്ട് ഡിജിറ്റലായിട്ടൊരു കുറച്ച് ഇൻഫർമേഷൻസ് അറിയാവുന്ന രീതിയിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10.2 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് 3 MS3യിലും അവൈലബിൾ ആണ്. അതിൻ്റെ താഴെയായിട്ട് AC vents, അതിൻ്റെ ചുറ്റും ഒരു ക്രോം ലൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഹസാർഡ് ലൈറ്റിൻ്റെ സ്വിച്ചും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചസും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ AC-യുടെ കൺട്രോളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇവിടെ നമുക്ക് AC-യുടെ ബ്ലോവറിൻ്റെ സ്പീഡും കാര്യങ്ങളെല്ലാം ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് വരുന്നത്. അതുപോലെ തന്നെ വോയിസ് വോളിയം കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു റൗണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടി ഹെൽപ്ഫുൾ ആയിട്ട് തോന്നി. അതുപോലെ തന്നെ അതിൻ്റെ കൺട്രോൾ, AC-യുടെ കൺട്രോളും കാര്യങ്ങളാണ് വരുന്നത്. ഇവിടെയായിട്ട് നമുക്ക് വയർലെസ് ചാർജിങ് അവൈലബിൾ ആണ് ഈ വാഹനത്തിൽ, ഈ ഒരു വേരിയൻറ്റിൽ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക്കിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. അതുപോലെ TORQUE CONVERTER നമുക്ക് ഈ ഒരു 3XOയിൽ നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ TORQUE CONVERTER വരുന്നത് ഈ ഒരു 3XOയ്ക്ക് മാത്രമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമുക്ക് മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ട് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റ് വരുന്നുണ്ട്. ഈ ആംറെസ്റ്റിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു ആംറെസ്റ്റ് നമുക്ക് ബേസ് വേരിയൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആംറെസ്റ്റും കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലോബേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ഗ്ലോബേഴ്സിൽ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് നമുക്ക് ലാമ്പോ കൂളിംഗ് ഫെസിലിറ്റീസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. മേളിലായിട്ട് സോഫ്റ്റ് ടച്ച് പോലെ ഒരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. വലിയ ഹാർഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ല. അത്യാവശ്യം പ്രീമിയം ആയിട്ട് നോക്കുമ്പോൾ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഓട്ടോ ഡിമ്മിങ് കാര്യങ്ങളൊന്നും അല്ല വരുന്നത്, മാനുവൽ ഡിമ്മിങ് ആണ് വരുന്നത്. ടോപ്പിൻ്റെ വേരിയന്റിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ബെസൽസ് ഒന്നും ഇല്ലാത്ത രീതിയിലായിട്ടുള്ള മിറേഴ്സും കാര്യങ്ങളാണ് വരുന്നത്. മേളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഗ്ലാസ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നമുക്ക് ലാമ്പും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. LED അല്ല, ഹാലജൻ തന്നെയാണ് വരുന്നത്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ആയിട്ട് റൂഫും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ റൂഫും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് MS3 variant available ആണ്. MS പ്രോയിൽ നമുക്ക് ആ ഒരു സെയിം റൂഫും കാര്യങ്ങളാണ് വരുന്നത്. ടോപ്പ് എൻഡിൽ പോകുമ്പോൾ മാത്രമാണ് നമുക്ക് വലിയൊരു പാരണമിക് സൺറൂഫും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കാണെങ്കിൽ ഫാബ്രിക് സീറ്റ്സും കാര്യങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിവിടെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിൽ ഹോൾഡിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ സ്വിച്ചും അതുപോലെ തന്നെ ഹെൽഡ് അഡ്ജസ്റ്ററുമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന കീ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന കീ ഈ ഒരു രീതിയിലുള്ള ഫ്ലിപ്പിംഗ് കാര്യങ്ങളാണ് വരുന്നത്. നോർമൽ ഒരു കീ ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അവൈലബിൾ അല്ല.
ഇതിനകത്ത് നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒരു 1.2 ലിറ്ററിൻ്റെ നാച്ചുറൽ ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ, അതുപോലെ തന്നെ 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ, അതുപോലെ തന്നെ 1.5 ലിറ്ററിൻ്റെ ഒരു ഡീസൽ ടർബോ എഞ്ചിനും അവൈലബിൾ ആണ്.